Advocate Krishnadas, ഒരു സാമ്പിൾ സർവേയിലൂടെ കേരളം ഇന്ന് കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു സാമ്പിൾ സർവേയിലൂടെ ഇന്ന് കേരളം പ്രതികരിച്ചിരിക്കുന്നത് നിങ്ങളുടെയൊക്കെ പ്രചരണത്തിനപ്പുറമാണ് കേരളം എന്നാണ്. ഒരു വിധിയെഴുത്തിൽ കേരളം LDFിനൊപ്പം എന്നാണ്. എന്താണ് നരേന്ദ്രമോദിക്കും BJPക്കുമൊക്കെ ഈ കാലഘട്ടത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ കേരളത്തിൽ കാര്യം എന്ന് കാണുന്നുണ്ടല്ലോ?
നമ്മുടെ ഈ തരത്തിലുള്ള വിലയിരുത്തൽ പ്രകാശൻ മാഷക്ക് കുറച്ച് ആവേശവും രോമാഞ്ചവും ഒക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ ഈ തരത്തിൽ വിലയിരുത്തിയത് കൊണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിൻ്റെ പാറ്റേൺ ഇങ്ങനെയാണ് എന്ന് ധരിച്ചാൽ അതിനെനിക്ക് പ്രത്യേകിച്ച് അവരോട് ഒന്നും പറയാനില്ല. അവരുടെ വിചാരങ്ങളും അവരുടെ ചിന്തകളും അവരുടെ ചർച്ചകളും ഒക്കെ ആ വഴിക്ക് പോകുന്നതിൽ തെറ്റൊന്നുമില്ല. ഇവിടെ നമ്മൾ കാണുന്നത് കൊല്ലം ജില്ലയിൽ NDAയിൽ നിന്ന് ഒരു സീറ്റ് LDF പിടിച്ചെടുത്തു. പക്ഷെ ആലപ്പുഴ ജില്ലയിലേക്ക് വന്നപ്പോൾ LDFിൽ നിന്നൊരു സീറ്റ് NDA പിടിച്ചെടുത്തു. കണ്ണൂർ ജില്ലയിൽ UDFിൽ നിന്നൊരു സീറ്റ് NDA പിടിച്ചെടുത്തു. BJPക്ക് 4 സീറ്റുണ്ടായിരുന്നു. സീറ്റിൻ്റെ എണ്ണം നോക്കുമ്പോൾ ഒരു സീറ്റ് കുറഞ്ഞു. അപ്പോൾ പ്രകാശ് മാഷ് ആലപ്പുഴ ജില്ലയിലെ LDFിൻ്റെ സീറ്റ് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് എന്താ പറയുന്നത്? അങ്ങനെ അത്ര വലിയ പരാജയം BJPക്കുണ്ടായെങ്കിൽ, അല്ലെങ്കിൽ BJPയുടെ നിലപാടുകൾക്ക് ഭയങ്കര തിരിച്ചടി ഉണ്ടായെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ അതെന്തായിരിക്കും അവസ്ഥ? ആലപ്പുഴയിലാണല്ലോ ഇപ്പോൾ ഏക കനൽത്തരി പാർലമെൻറ്റിനകത്തുള്ളത്. അപ്പോൾ അവിടെ BJPക്കുണ്ടായിട്ടുള്ള വിജയത്തെക്കുറിച്ച് പ്രകാശ് മാഷക്ക് എന്താ പറയാനുള്ളത്? BJPക്ക് ഒരു സ്ഥലത്തും MP ഇല്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നിലവിൽ MP ഇല്ല. CPMനാകെ MP ഉള്ളത്, LDFനാകെ MP ഉള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. ആ ആലപ്പുഴ ജില്ലയിലെ ട്രെൻഡ് BJPക്ക് അനുകൂലമാണല്ലോ, അങ്ങനെയല്ലേ കാണേണ്ടത്? കണ്ണൂർ ജില്ലയിൽ BJPക്ക് MP ഇല്ലല്ലോ. പക്ഷേ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ റിസൾട്ട് വന്നപ്പോൾ UDFിൽ നിന്ന് NDA വിജയിക്കുന്ന സാഹചര്യമാണ് അവിടുത്തെ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. അപ്പോൾ BJPക്ക് അനുകൂലമായ ട്രെൻഡ് ഉണ്ടാവണ്ടേ? BJPക്ക് ആകെ നോക്കുമ്പോൾ 4 സീറ്റിൽ നിന്ന് ഞങ്ങളുടെ സീറ്റിൻ്റെ എണ്ണം 3ആയി ചുരുങ്ങി. പക്ഷേ ഒരു സീറ്റ് നഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾ പിടിച്ചെടുത്ത സീറ്റുകൾ UDFിൽ നിന്നും LDFിൽ നിന്നുമാണ്. അപ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ ജനങ്ങൾ മാറി ചിന്തിക്കുന്നു, UDFിനും LDFിനും എതിരായി ജനങ്ങൾ മാറി ചിന്തിക്കുന്നു എന്നല്ലേ കാണേണ്ടത് ആ നിയോജക മണ്ഡലങ്ങൾ നോക്കുമ്പോൾ?
അല്ല, നിങ്ങളിങ്ങനെ മാറി
ഞാനതാണ് സ്പെസിഫിക്കായി പറഞ്ഞത്. ആലപ്പുഴയിലാണ് ആകെ CPMനെ സംബന്ധിച്ച്
ചിന്തിച്ചിട്ടും നിങ്ങൾക്ക് ആകെയുള്ളതിൻ്റെ മുമ്പ് വി മുരളീധരൻ പറഞ്ഞതുപോലത്തെ ഒരു വിശകലനമാണ് എനിക്ക് തോന്നുന്നത്. ആകെയുള്ളതിൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പോഴേക്കും ഉണ്ടായിരുന്നതിൻ്റെ ഒന്ന് കുറഞ്ഞ് മൂന്നായി മാറിയ ഒരു കണക്കാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണോ നിങ്ങൾ ഇത്ര കൊട്ടിഘോഷിച്ച് കേരളത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ പോകുന്നു, മോദി ഗ്യാരണ്ടിയൊക്കെ ഇതാണോ നിങ്ങളിവിടെ പ്രതിഫലിപ്പിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ എന്ന ചോദ്യമാണ് വരുന്നത്.
ലാലെ, അതാ ഞാൻ സൂചിപ്പിച്ചത് ഡോക്ടർ ലാൽ. അതായത് LDFൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം എന്ന് പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ, രാഷ്ട്രീയ സാഹചര്യത്തിൽ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലമാണ്. അതാണല്ലോ ആകെ പാർലമെൻറ്റിൽ MP എന്നുള്ള നിലക്ക് LDFനുള്ളത്. അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ആലപ്പുഴയിലെ ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഡിൽ BJP ജയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
അല്ല, അത് താങ്കൾക്കൊരു തെറ്റിദ്ധാരണ ഈ സർവേയെക്കുറിച്ചുള്ളത് കൊണ്ടാണ്. ഞാനിപ്പോൾ ഇതൊരു സർവേ ആയിട്ട് കാണണം എന്ന് പറഞ്ഞപ്പോൾ സർവേ ആയിട്ടാണ് അങ്ങ് ഇതിനെ കാണുന്നതെങ്കിൽ ഇത് കേരളത്തിൻ്റെ മൊത്തം ചിത്രത്തിൻ്റെ ഒരു പരിച്ഛേദമായിട്ട് വേണം എടുക്കാൻ.
അപ്പോൾ അത് LDFനെതിരാണോ?
അല്ലാതെ ആലപ്പുഴയിലേക്കുള്ളൊരു പരിച്ഛേദമാണ് അവിടുത്തെ ഒരു വാർഡിൽ നടന്ന തെരഞ്ഞെടുപ്പ് എന്ന് കാണുന്നത് തെറ്റാണ് സർവേയെ സംബന്ധിച്ചിടത്തോളം. ഇത് സർവേ ആയിട്ട് അങ്ങ് അതുപോലെ അങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ആലപ്പുഴയുടെ ഫലമാണ്, ആലപ്പുഴയിലെ ഒരു വാർഡിൽ നിന്ന് കിട്ടിയത് എന്ന് പറയുന്നത് തെറ്റാണ്. കേരളത്തിൻ്റെ മുഴുവൻ അവസ്ഥയെ നമുക്ക് ഇതൊരു സർവേ ആയിട്ട് എടുക്കാം. കേരളം മുഴുവൻ ഇങ്ങനെയാണൊരു പൊതുചിന്ത എന്നേ പറയാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഒരു സർവേ ആയിട്ട് ഓരോ മണ്ഡലത്തിൻ്റെയും കാര്യമായിട്ട് ഓരോ വാർഡിനെ എടുത്തുകൊണ്ട് പറയാൻ പറ്റില്ല സാർ.
അല്ല, ഞാനിതിനെ കേരളത്തിൻ്റെ മുഴുവൻ സർവേയുടെ ഫലമായി അങ്ങെടുത്തതുപോലെ തന്നെ എടുക്കാം. നമുക്ക് അങ്ങനെയൊന്ന് പരിശോധിക്കാം. അങ്ങനെ നോക്കുമ്പോഴും UDFൻ്റെ പ്രധാനപ്പെട്ട പല മണ്ഡലങ്ങളിലുമുള്ള സീറ്റുകൾ, ഉദാഹരണത്തിന് എറണാകുളത്താണെങ്കിലും തൃശ്ശൂരിലാണെങ്കിലും ഒക്കെ UDFിൽ നിന്ന് ചില സീറ്റുകൾ LDF കൂടുതലായി പിടിച്ചെടുത്തിട്ടുണ്ട്. അവർക്ക് കിട്ടിയെന്ന് പറയുന്ന ആകെ അവരുടെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച 9 സീറ്റുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന 4 എണ്ണം കഴിച്ചാൽ 5 എണ്ണം കിട്ടിയിരിക്കുന്നതിൽ പ്രധാനമായും കിട്ടിയിട്ടുള്ളത് UDFിൽ നിന്നാണ്. BJPയിൽ നിന്ന് 2 എണ്ണം LDF പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. അതേസമയത്ത് തന്നെ ആലപ്പുഴയിൽ LDFൻ്റെ സീറ്റ് BJP പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ആലപ്പുഴയാണ് നമ്മൾ ടെസ്റ്റ് ഡോസായിട്ട് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ പറയുന്ന സർവേയുടെ ഫലം പരാജയപ്പെട്ടു. അതാണ് നേരത്തെ ശ്രീകുമാർ സൂചിപ്പിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രകാശ് മാഷക്ക് തൽക്കാലത്തേക്ക് സ്വയം പറഞ്ഞ് ആശ്വസിക്കാൻ ഇത് വേണമെങ്കിൽ എടുക്കാം, അതിൽ തെറ്റൊന്നും കാണുന്നില്ല. പക്ഷേ LDFൻ്റെ ഏക MP ഉള്ള പാർലമെൻറ്റ് മണ്ഡലത്തിൽ എന്തുകൊണ്ട് LDF പരാജയപ്പെട്ടു? അങ്ങനെയാണെങ്കിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അതല്ലേ അളവുകോലാവേണ്ടത്? ഇത് നടക്കുന്നത് എക്സാലോജിക്കിൻ്റെ പരീക്ഷണമല്ലല്ലോ ഇവിടെ നടക്കുന്നത്, എക്സാലോജിക്കിൻ്റെ കേസിൻ്റെ പരീക്ഷണമല്ലല്ലോ ഇവിടെ നടക്കുന്നത്. ഇവിടെ നടക്കുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പരീക്ഷണമാണ് എന്നാണ് നിങ്ങൾ കണക്കാക്കുന്നതെങ്കിൽ ആലപ്പുഴയിൽ നിങ്ങൾ പരാജയപ്പെട്ടു.
അല്ല, ആലപ്പുഴയിലെ ഒരു വാർഡിൽ BJP ജയിച്ചത് കൊണ്ട് ആലപ്പുഴ മണ്ഡലം BJPക്ക് എന്താണ് അനുകൂലമാണെന്ന് പറയാൻ സാധിക്കുമോ?
ആകെയുള്ളൊരു സീറ്റിൽ നിങ്ങൾ പരാജയപ്പെട്ടു. അത് BJPക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.
BJPക്ക് ആ ഒരു വാർഡ് കിട്ടിയത് കൊണ്ട് അത് മുഴുവൻ BJPക്കാണെന്ന് പറയാൻ സാധിക്കുമോ? അങ്ങനെയാണോ സാമ്പിൾ? താങ്കളത് തെറ്റായിട്ടാണ് അതിനെ വ്യാഖ്യാനിക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞത് നേരത്തെ.
അവിടെയാണ് ബഹുമാനപ്പെട്ട ശ്രീ ശ്രീകുമാർ പറഞ്ഞ അതേ കാര്യം തന്നെ ഞാൻ തിരിച്ചങ്ങയോട് ചോദിക്കുന്നത്. കേരളത്തിലെ 8ഓ 10ഓ 15ഓ 20ഓ വാർഡുകളിൽ നടക്കുന്ന, അതും ചിന്നിച്ചെതിരി കിടക്കുന്ന ഏതാണ്ട് 8ഓളം വരുന്ന ജില്ലകളിൽ നടക്കുന്ന മത്സരങ്ങളിലെ വാർഡുകളിൽ നടക്കുന്ന ഒരു സാമ്പിൾ മത്സരമായി നിങ്ങൾ കാണുമ്പോൾ ഞാൻ ഒറ്റ സാമ്പിളേ എടുത്തുള്ളൂ, ആലപ്പുഴ മണ്ഡലം. അപ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര വേവലാതി ഉണ്ടാകുന്നത്? നിങ്ങൾ 20 സീറ്റുകളിൽ 22 സീറ്റുകളുടെ എടുത്തപ്പോൾ ഞാൻ ഒരൊറ്റ പാർലമെൻറ്റ് മണ്ഡലമേ സാമ്പിളായിട്ട് എടുത്തുള്ളൂ. ആ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിലെ സാമ്പിൾ എടുത്താൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് LDFനുള്ള സീറ്റ് എന്ന് പറയുന്നത് പരാജയപ്പെടാൻ വേണ്ടി പോകുന്നു എന്നല്ലേ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് എന്താ ഇതിൽ സാമ്പിൾ സർവേ ഉള്ളത്?
ശരി പ്രകാശൻ മാഷ്, അതിനെ അങ്ങനെയാണോ?
എനിക്ക് തോന്നുന്നത് ബഹുമാനപ്പെട്ട ശ്രീകുമാർ സൂചിപ്പിച്ചത് കുറച്ചുകൂടി പ്രായോഗികമായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ ഒരു വിശകലനമാണ്.
പ്രകാശൻ മാഷ് അങ്ങനെ വിലയിരുത്തുന്നുണ്ടോ? അതായത് ആലപ്പുഴയിലെ ഒരു വാർഡ് ഇപ്പോൾ BJP പിടിച്ചെടുത്തത് കൊണ്ട് അത് LDFൻ്റെ പരാജയമായി, ആകെ ഉണ്ടായിരുന്ന ഒരു കനൽത്തരിയെ അണച്ചു കളഞ്ഞു BJP എന്ന് കാണാൻ തയ്യാറുണ്ടോ? ഇത് BJPക്ക് കിട്ടാൻ പോവുകയാണോ ആലപ്പുഴ? എന്താണ് അതിൻ്റെ അർത്ഥം?
ഇതിൽ ഈ സാമ്പിൾ സർവേ എന്നുള്ള ആശയം അദ്ദേഹത്തിന് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. സാമ്പിൾ സർവേ എന്ന് പറയുന്നത് ഒരു കൂട്ടം പ്രദേശങ്ങളിൽ നടത്തുന്ന സർവേയുടെ അടിസ്ഥാനത്തിൽ എത്തിച്ചേരുന്ന പൊതു നിഗമനമാണ്. മറ്റോരോന്നിനും പ്രത്യേകം പ്രത്യേക നിഗമനം ഉണ്ടാവും. അതിൻ്റെ സർവേ എന്ന് വിളിക്കില്ല, അത് ഓരോന്നിനും പ്രത്യേക ഫലമാണല്ലോ. പിന്നെ BJPക്ക് ഈ പ്രയാസം സ്വാഭാവികമാണ്. കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 15% വോട്ട് കിട്ടിയ BJP പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് 12%. കിട്ടിയ ഒരൊറ്റ സീറ്റും അവർക്ക് നിലനിർത്താനാവാത്തത് എന്തുകൊണ്ടാണ്? അവരുടെ MP-മാർക്കോ അല്ലെങ്കിൽ അവരുടെ MLA-മാർക്കോ അല്ലെങ്കിൽ അവരുടെ മറ്റാളുകൾക്കോ ജനങ്ങളുടെ വിശ്വാസം നിലനിർത്താനാവുന്നില്ല. ഒരു MLA ഉണ്ടായിരുന്നല്ലോ BJPക്ക്, അത് പോയല്ലോ. ഈ പ്രാവശ്യം അവരുടെ 2 പഞ്ചായത്ത് മെമ്പർമാർ ഉള്ളത് പോയി. കാരണം BJPയെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ പീരീഡ് കൊണ്ട് ബോധ്യമാവും ഇതല്ല നമുക്ക് തെറ്റിപ്പോയി എന്ന്. അവർ മാറ്റും. അതുകൊണ്ടാണല്ലോ അവരെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ ആവട്ടെ 4-ൽ നിന്ന് 3 ആവുന്നത് എന്തോ ഒരു മെച്ചം പോലെയാണ്. മൊത്തം സീറ്റ് 4-ൽ നിന്ന് 3 ആവുന്നത് എന്തോ മെച്ചം, 5-ൽ നിന്ന് 10 ആവുന്നത് എന്തോ മോശം. അതെന്തൊരു കണക്ക് ശാസ്ത്രമാണ്. ഞങ്ങൾക്ക് 5-ൽ നിന്ന് 10 ആയി, അത് വളരെ മോശം. അവർക്ക് 4-ൽ നിന്ന് 3 ആയി, അത് വളരെ മെച്ചപ്പെടും. അങ്ങനെ പറയാൻ വേണ്ടി കഴിയുമോ? കേരളത്തിലാകെ നടന്നിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ നല്ലതുപോലെ BJPയും കോൺഗ്രസും പുറകോട്ട് പോയിരിക്കുന്നു, അതല്ലേ വസ്തുത. അതാവട്ടെ അവർ നടത്തിയിരിക്കുന്ന പ്രചണ്ഡമായ പ്രചരണങ്ങളുടെ മധ്യത്തിലാണ്. മറ്റവരാണെങ്കിൽ അഗ്നിജ്വാലയുടെ നടുവിലാണ്, ഇവരാണെങ്കിൽ എക്സാലോജിക്ക് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നുവെന്ന് അവർക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാനായാൽ നല്ലത്. ഒരു പാർട്ടി എന്നുള്ള അവർക്ക് പിടിച്ചേക്കാം, അല്ലെങ്കിൽ ഇതിനേക്കാൾ ഗുരുതരായിരിക്കും ഇത്. ഈ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ട് ആരംഭിച്ചല്ലോ, സ്ഥാനാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സമയത്ത് ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് പ്രതികരിക്കുക. കേരളീയർക്ക് വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ജനതയൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഇത് കൃത്യമായ നിലക്കുള്ള ഒരു ജനങ്ങളുടെ വിധിയെഴുത്താണ്. ഒരു വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മിനി പിന്നെ ചിത്രമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് കേരളത്തിലെ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഡ്രസ് റിഹേഴ്സലാണ്, ഒരു സാമ്പിൾ സർവേയാണ്. നിങ്ങൾക്ക് ബേജാറുണ്ടാവും, കാരണം ഇത്രയെല്ലാം നിങ്ങൾ കൂട്ടായി ശ്രമിച്ചിട്ട് BJPയും കോൺഗ്രസും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായിട്ടാണല്ലോ, ഒറ്റക്കൊറ്റക്കല്ല. BJPയുടെ കൂടെയാണ് കോൺഗ്രസ്, കോൺഗ്രസിൻ്റെ കൂടെയാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ. അവരെല്ലാം ചേർന്ന് തലകുത്തി മറിഞ്ഞിട്ടും മലയാളിയെ LDFന് എതിരാക്കാനാവുന്നില്ല, മുഖ്യമന്ത്രിക്ക് എതിരാക്കാനാവുന്നില്ല.
പ്രകാശൻ മാഷെ, അങ്ങനെയാണെങ്കിൽ ഇത് UDFന്റെ രാഷ്ട്രീയത്തിനകത്ത്, UDFനകത്ത് തന്നെ ചില മാറ്റങ്ങൾ ഉണ്ടാക്കും.
ഇതാണല്ലോ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം നൽകുന്ന സന്ദേശം.
ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ അടുക്കാൻ പോവുകയാണ്. അതിനിടയ്ക്ക് ഈ ഇന്നുണ്ടായിരിക്കുന്ന ഫലം വലിയൊരു രാഷ്ട്രീയമായ മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കും എന്നൊക്കെ പറയാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടോ ഇപ്പോൾ LDFന്?
ഇതിലെന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ UDFനകത്ത് ഗൗരവമായ പടലപിണക്കങ്ങളുണ്ട് എന്നുള്ളത് കേരള രാഷ്ട്രീയം അറിയുന്ന ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയാതിരിക്കുന്നത്? LDF മുന്നോട്ടേക്ക് വെച്ച രണ്ടോ മൂന്നോ പരിപാടികളോട് ആദ്യഘട്ടത്തിൽ ഇവിടെ ലീഗ് പരസ്യമായ നിലയ്ക്ക് യോജിച്ചു, ഞങ്ങളത് ആലോചിക്കുമെന്ന് പറഞ്ഞു. പിന്നീട് കോൺഗ്രസിൻ്റെ സമ്മർദ്ദം കൊണ്ട് മാറ്റാൻ നിർബന്ധിക്കപ്പെട്ടു എന്ന് അവർ തന്നെ പരസ്യമായിട്ട് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താ? UDFലെ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികൾ എന്ന് പറഞ്ഞാൽ പോലും ശരിയാവില്ല, ഏറ്റവും സ്വാധീനമുള്ള ലീഗ്, ആ ലീഗിന് കോൺഗ്രസിൻ്റെ നയങ്ങളോട് ശരിയായ നിലക്കല്ല നിലപാടല്ല ഉള്ളത്, അവർക്ക് അതിനോട് വിയോജിപ്പുണ്ട് എന്നല്ലേ പറയുന്നതിനർത്ഥം. അപ്പോൾ അവരുടെ ഇടയിൽ ഇപ്പോൾ തന്നെ പടലപിണക്കമുണ്ട്. അതുപോലെ കോൺഗ്രസിനകത്ത് കോൺഗ്രസിന് എത്ര നേതാക്കന്മാർ അവർ സ്വീകരിക്കുന്ന നിലപാടിനെതിരായിട്ട് പരസ്യമായി രംഗത്ത് വന്നു. അതർത്ഥമാക്കുന്നത് എന്താ? കോൺഗ്രസിനകത്ത് അവർ സ്വീകരിക്കുന്ന, പ്രത്യേകിച്ച് KPCC അധ്യക്ഷനും അതുപോലെ പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്ന നിലപാടുകളോട് കടുത്ത വിയോജിപ്പുള്ള നേതാക്കന്മാർ ധാരാളമായിട്ട് കോൺഗ്രസിനകത്തുണ്ട് എന്നല്ലേ അത് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇപ്പോഴും അവരെ സംബന്ധിച്ച് ഒരു ഏകാഭിപ്രായത്തിലേക്ക് ഒരു കാര്യത്തിലും എത്താനാവുന്നില്ലല്ലോ. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും അണികളിലടക്കം ഈ പറയുന്ന വികാരം ശക്തമാണ്. അതുൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പ് പ്രതിഫലിച്ചിട്ടുണ്ടാവും. ജനങ്ങൾ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അപ്പപ്പോൾ ചിന്തിക്കുകയാണല്ലോ, അവർക്ക് കിട്ടുന്നൊരു അവസരം വെച്ച് അവർ വിനിയോഗിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എല്ലാ സ്ഥലത്തും വോട്ടുകൾ വർദ്ധിച്ചു എന്നുള്ള കാര്യം എന്താ വ്യക്തമാക്കുന്നത്? ധാരാളം UDFൻ്റെ വോട്ടർമാർ ഇത്തവണ LDFന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഈ പടർമടക്കത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ അവർക്കാവുന്നില്ലെങ്കിൽ ഹാ കഷ്ടം എന്ന് പറയല്ലാതെ പറയുന്നത് ചെയ്യുക. ഇത് വ്യക്തമായ സൂചനയാണെന്ന് കണ്ട് സ്വന്തം നിലപാടുകളെ തിരുത്തി അവർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞാലല്ലാതെ പിടിച്ചേക്കാനാവില്ല. കാരണം ജനങ്ങൾ ആരുടെയും അടിമകളൊന്നുമല്ല. അവർക്ക് സ്വന്തം നിലക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അവർ ആലോചിക്കുന്നു, അവർ ആലോചിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുന്നു. ആ തീരുമാനം ഒരു മെസ്സേജാണ്, കേരളത്തിലെ എല്ലാ പാർട്ടികൾക്കുമുള്ള ഒരു മെസ്സേജ്. അത് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കണം എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള.
ശരി.